കാർഗിൽ വിജയ് ദിവസ് 25-ാം വാർഷികത്തിന്റെ ഭാഗമായി ധീരജവാന്മാർക്ക് രാജ്യം പ്രണാമമർപ്പിച്ചു. മാവേലിക്കര താമരക്കുളം സൈനിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു.
രാജ്യത്തെ പ്രധാന പ്രദേശമായ കാർഗിൽ സംരക്ഷിക്കുവാനുള്ള പോരാട്ടത്തിൽ വീരമൃത്യു വരിച്ച ധീരജവാന്മാരെ അനുസ്മരിക്കുന്നതിനായി താമരക്കുളം സൈനിക കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് കാർഗിൽ വിജയ് ദിവസ് ആഘോഷിച്ചത്. കുട്ടികളിൽ രാജ്യസ്നേഹം വളർത്തുക കൂടി ലക്ഷ്യമിട്ട് താമരക്കുളം PNPM LP സ്കൂളിലാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. ജനപ്രതിനിധികളും സൈനികരും വിമുക്തഭടന്മാരും കുടുംബാംഗങ്ങളും കുട്ടികളും അധ്യാപകരുമെല്ലാം ധീരജവാന്മാർക്ക് പ്രണാമമർപ്പിച്ച് പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു.
വെച്ചാൽ പാകിസ്ഥാൻകാർ നമ്മുടെ കാർഗിൽ എന്ന് പറയുന്ന പ്രദേശം കൈയടക്കി. ജമ്മു കാശ്മീരിലെ പറഞ്ഞതുപോലെ ഒരുപാട് 18,000-ഓളം അടി ഉയരത്തിലുള്ള പ്രദേശമാണ് കാർഗിൽ. ആ പ്രദേശത്തെ എന്തെടുക്കുന്നു? ആര് കയ്യേറി? നമ്മുടെ പ്രദേശം ആര് കയ്യേറി? ആര് കൈയടക്കി? പാകിസ്ഥാൻകാർ. നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻകാർ. പാകിസ്ഥാൻകാരുമായിട്ട് പണ്ടും ഇന്ത്യ യുദ്ധം ചെയ്തിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് പണ്ടും യുദ്ധം നടന്നിട്ടുണ്ട്. ആ യുദ്ധത്തിൽ വന്ന് ഇന്ത്യ ജയിച്ചതാണ്.
PTA president Mahesh Malarimel അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആർ ദീപ, അംഗങ്ങളായ ആത്തുക്ക ബീവി, ആര്യ ആദർശ്, ഹെഡ്മിസ്ട്രസ് ശ്രീകുമാരി, കൂട്ടായ്മ ഭാരവാഹികളായ സി ജി സന്തോഷ്, ജി രാജേഷ്, സൗമ്യ, ഷമീന, കൃഷ്ണകുമാരി എന്നിവർ പ്രസംഗിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ചിത്രരചനാ മത്സരത്തിൽ വിജയികളായ കുട്ടികൾക്കും സ്കൂളിനും സൈനിക കൂട്ടായ്മയുടെ ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. News bureau, Charummood.